മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫിനിക്സ് പക്ഷിയും കാവലാളുമായി ചിത്രീകരിച്ച് വാഴ്ത്തുപാട്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് പാട്ട് അവതരിപ്പിച്ചത്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ വജ്രജൂബിലി കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് വാഴ്ത്തുപാട്ട് തയ്യാറാക്കിയത്. പാട്ടെഴുതിയ Poovathur Chithra Senan നിയമവകുപ്പിൽ താൽക്കാലിക നിയമനം നൽകിയെന്ന ആരോപണം അദ്ദേഹം തള്ളി. മുഖ്യമന്ത്രിയെ പുകഴ്ത്തുമ്പോൾ എന്തിന് അസ്വസ്ഥതയെന്ന ചോദ്യവുമായി CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി വി ജോയ് രംഗത്തെത്തി.
സുവർണ ജൂബിലി കെട്ടിടം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ സെൻട്രൽ സ്റ്റേഡിയത്തിൽ പാട്ട് തുടങ്ങി. പാട്ട് ഹൈപ്പിച്ചിലേക്ക് മാറിയപ്പോൾ സ്റ്റേജിലേക്ക് മുഖ്യമന്ത്രിയുടെ മാസ് എൻട്രി. പാട്ടിന്റെ ബാക്കി സ്റ്റേജിലിരുന്ന് Pinarayi Vijayan ആസ്വദിച്ചു.
ചെമ്പടയ്ക്ക് കാവല ചെങ്കടൽ കടക്കൊറ ചെങ്കൊടി കരത്തിലേന്തി കേരളം നയിക്കയാ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
സെക്രട്ടേറിയറ്റ് ജീവനക്കാരെ പുകഴ്ത്തിയും ഉപദേശിച്ചും ശമ്പള പരിഷ്കരണ വാഗ്ദാനം നൽകിയും മുഖ്യമന്ത്രി മടങ്ങുമ്പോൾ വീണ്ടും പാട്ട്.
ശക്തമായ മർദ്ദനങ്ങളേറ്റ ധീര സാരഥി.
മുഖ്യമന്ത്രിയെ ഇങ്ങനെ പുകഴ്ത്തുന്നതിൽ എന്തു തെറ്റെന്ന ചോദ്യമാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ചോദിക്കുന്നത്.
ഒരു സ്വാഗത ഗാനത്തിൽ ഒരു കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിന് വരുമ്പോൾ അദ്ദേഹത്തിന്റെ പേരൊന്ന് പറഞ്ഞാൽ അതിലെന്താണ് പ്രശ്നം? അപ്പോ ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം എടുക്കുന്ന ഏറ്റവും ശരിയായ ഒരു നിലപാടിനെ നമ്മൾ അങ്ങനെ ഒരു പുച്ഛിച്ചു തള്ളേണ്ട ആവശ്യമുണ്ടോ? അതാണ് യഥാർത്ഥ പ്രശ്നം. അല്ലാതെ ഇതൊരു വാഴ്ത്തുപാട്ടൊന്നുമല്ല. മുഖ്യമന്ത്രിയുടെ പേര് പരാമർശിച്ചുകൊണ്ട് ഒരു വരി എഴുതിയാൽ അതിൽ ഒരു യഥാർത്ഥത്തിൽ ഒരു പ്രശ്നവുമില്ല.
നാടിനെ കാക്കുന്ന ഭരണാധികാരിയെ പുകഴ്ത്തിയില്ലെങ്കിൽ താൻ എന്തു കവിയെന്നാണ് പാട്ടെഴുതിയ ചിത്രസേനന്റെ ചോദ്യം.
ഏഹ് പിണറായി സാഹബ് എന്ന് പറയുന്ന ആ വ്യക്തി നമ്മുടെ മുന്നിൽ കാണുന്നത് നമ്മുടെ ഒരു രക്ഷിതാവായിട്ടാണ്. നമ്മുടെ വീട്ടിൽ ഒരു ഇല്ലായ്മയാണ്, അപ്പോൾ പട്ടിണിയാണ്. പട്ടിണിയാണെങ്കിൽ എന്ത് ചെയ്യും? അടുത്ത വീട്ടിൽ പോയി നമ്മൾ എന്തെങ്കിലും തെരഞ്ഞു കൊണ്ടുവന്ന് നമ്മുടെ മക്കൾക്ക് കൊടുക്കുമല്ലോ. അതുപോലെ നമ്മുടെ പിണറായി സാഹബ് അടുത്ത രാജ്യങ്ങളിൽ പോയി അവിടെ നിന്നുള്ള സമ്പത്ത് കൊണ്ടുവന്ന് ഇവിടുത്തെ പാവങ്ങൾക്ക് കൊടുക്കുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോൾ ആ ഒരു മനുഷ്യന് വേണ്ടി ഒരു കവിതയെങ്കിലും എഴുതിയില്ലെങ്കിൽ പിന്നെ കവിയായിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എങ്ങനെ എഴുതിയത്?
സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ചിത്രസേനന് നിയമവകുപ്പിൽ മെസ്സഞ്ചറായി താൽക്കാലിക നിയമനം നൽകിയത് വഴിവിട്ടെന്ന ആരോപണം ഉയരുകയാണ്. എന്നാൽ ചിത്രസേനൻ അത് നിഷേധിച്ചു.
ചെമ്പടയ്ക്ക് കാവലാ ചെങ്കടൽ കടക്കുറ, ചെമ്പടയ്ക്ക് കാവലാ ചെങ്കടൽ കടക്കുറ.
News eighteen Thiruvananthapuram.